അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നമ്മുടെ മുമ്പിൽ അർപ്പിച്ചു പോയതായ ഖുർആനിൽ വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്, ആരാധനയുടെ വിശദാംശങ്ങളുണ്ട്. എങ്ങനെയാണ് നാം അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കേണ്ടത്? അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ഗ്രന്ഥങ്ങളിലും അവനയച്ചതായ ദൂതന്മാരിലും അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിരി വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. ഇത് നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ്. ഈ വിശ്വാസപരമായ കാര്യങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ അള്ളാഹുവിന്റെ റസൂൽ നമ്മളിലേക്ക് ഏൽപ്പിച്ചു പോയ ആ ഖുർആനിലുണ്ട്. അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിൽ ഏൽപ്പിച്ചു പോയതായ ആ ഖുർആനിൽ അള്ളാഹുവിനെ ആരാധിക്കേണ്ടതായ എല്ലാ വിശദാംശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ആഹ്വാനം ചെയ്തതായ അല്ലെങ്കിൽ വസിയത്ത് ചെയ്തതായ ആ ഖുർആനിൽ നമുക്ക് പരലോകമോക്ഷത്തിന് വേണ്ടിയും ഇഹലോക വിജയത്തിന് വേണ്ടിയും അനിവാര്യമായ എല്ലാം ഉൾക്കൊള്ളുന്നതായ ഒരു മഹാഗ്രന്ഥമാണ്, അത്ഭുത ഗ്രന്ഥമാണ്. അതിൽ മക്ക ഇമാം പറഞ്ഞതുപോലെ അഖായിദുണ്ട്, വിശ്വാസപരമായ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നാം ആരോടും വായ്പ വാങ്ങേണ്ടി വരികയില്ല. വിശ്വാസപരമായ കാര്യത്തിൽ ഏത് ആദർശത്തോടും ഏത് അല്പചിന്തകന്മാരിലൂടെ ഉണ്ടാക്കപ്പെട്ട അമിത സൂഫിസത്തിനെയോ അല്ലെങ്കിൽ ഷിയായിസത്തിനെയോ അല്ലെങ്കിൽ മതം പൊട്ടി ജീവിക്കുന്നതായ വിഭാഗത്തിന്റെ തത്വങ്ങളെയോ എന്തെല്ലാം ലോകത്തിൽ ഇപ്പോൾ പഴയ കാലഘട്ടത്തിലെ തുടങ്ങിയതാണ്. ഖുർആൻ വന്നയിടം മുതൽ ആരംഭിച്ചതാണ് ഇവിടെ പേച്ച കക്ഷികൾ. അങ്ങനെയുള്ള പേച്ച കക്ഷികൾ ഖിയാമത്ത് നാൾ വരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അർപ്പിച്ചതായ ഈ ഗ്രന്ഥം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടതായ ഈ ഗ്രന്ഥത്തിൽ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ പ്രശ്നങ്ങൾക്കും വിശ്വാസപരമായ ആരാധിക്കേണ്ടതായ രൂപങ്ങളും അപ്രകാരം തന്നെ മുആമലാത്തുകളും അഥവാ നാം നടത്തേണ്ടതായ ഇടപാടുകളും നാം നടത്തേണ്ടതായ ബിസിനസ്സുകളും വ്യാപാരങ്ങളും അപ്രകാരം തന്നെ നാം പരസ്പരം കാണിക്കേണ്ടതായ അഖ്ലാഖുകളും സ്വഭാവങ്ങളും എന്തെല്ലാം നമുക്ക് അനിവാര്യമായിട്ടുണ്ടോ അത് മുഴുവനും ഖുർആനിലുണ്ട്. അത് മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ചു പോയതായ ഈ വസിയത്ത് ചെയ്ത് ഏൽപ്പിച്ചു പോയതായ തറക്തു ഫീകും അംറൈനി ലം തളില്ലു ഇൻ തമസ്സക്തും ബിഹിമാ, നിങ്ങൾ ആ രണ്ട് സംഗതിയെ, രണ്ട് സാധനത്തെ അഥവാ ഖുർആനിനെ അതിന്റെ വിശദാംശമാകുന്ന സ്ഥിരീകരിക്കപ്പെട്ട സുന്നത്തിനെ നിങ്ങൾ പിന്തുടർന്ന് കഴിഞ്ഞാൽ നിങ്ങൾ പഴച്ചു പോകുന്നതല്ല, നിങ്ങൾ ഷിയാക്കളായി മാറുന്നതല്ല, സൂഫിസത്തിന്റെ പിന്നിലേക്ക് നിങ്ങൾ തെളിക്കപ്പെടുന്നതല്ല, നിങ്ങൾ ഖുറാഫാത്തിലും ബിദ്അത്തിലും പെട്ടുപോകുന്നതല്ല, നിങ്ങൾ അനാചാരത്തിൽ പെട്ടുപോകുന്നതല്ല. എല്ലാറ്റിൽ നിന്നിട്ടും രക്ഷപ്പെടാനുള്ളതായ ഏക മാർഗം ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹി അഖ്വം. നിങ്ങൾക്ക് ചൊവ്വായ മാർഗം, ചൊവ്വായ റൂട്ട്, വളവ് തിരിവില്ലാത്ത റൂട്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായ ഗ്രന്ഥം അതാണ് ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹി അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന الصالحات അന്ന ലഹും അജ്റൻ കബീറ.
ഈ ഖുർആനിന്റെ ബാക്കിൽ അണിനിരന്നവർക്കാണ് തക്കതായ പ്രതിഫലം, അവർ അറ്റമില്ലാത്ത പ്രതിഫലം, നല്ല സുന്ദരമായ ജീവിതം, ആസ്വാദ്യകരമായ ജീവിതം ദുനിയാവിലും പരലോകത്തിലും അവർക്ക് ലഭിക്കുന്നതാണ്. അങ്ങനെയുള്ള വിശാലമായ നിയമാവലികളും വിധിവിലക്കുകളും നമുക്ക് അനിവാര്യമായ അനുഗ്രഹീത നിയമാവലികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു മതത്തോടോ മറ്റു ഇസങ്ങളിൽ നിന്നിട്ടോ മറ്റു തത്വങ്ങളിൽ നിന്നിട്ടോ മറ്റു പേച്ച കക്ഷികളിൽ നിന്നിട്ടോ നമുക്ക് വായ്പ വാങ്ങേണ്ട ആവശ്യമില്ല. നാം എങ്ങനെയാണ് അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്? അള്ളാഹുവിനെ മാത്രമായിരിക്കണം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല 437ഓളം തവണ ഖുർആനിലൂടെ ഈമാനിനെ സംരക്ഷിക്കണമെന്ന ശൈലി അള്ളാഹ് സംസാരിച്ചപ്പോൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെ മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് നിങ്ങൾ നേർച്ചയാക്കേണ്ടത്, അള്ളാഹ്ക്ക് മാത്രമാണ് നിങ്ങൾ അറക്കേണ്ടത്, അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് നിങ്ങൾ യഥാർത്ഥ ഭയം ഭയപ്പെടേണ്ടത്, അതുപോലെ യഥാർത്ഥ സ്നേഹം സ്നേഹിക്കേണ്ടത്. അങ്ങനെ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്നിട്ട് അള്ളാഹ് ബഹുമാനിച്ച നബിമാരെ, അള്ളാഹ് ബഹുമാനിച്ച മഹാത്മാക്കളെ, സാലിഹ്യങ്ങളെ നാം ആദരിക്കേണ്ടതുപോലെ ആദരിക്കണം. അവരിൽ നിന്നിട്ട്, പ്രത്യേകിച്ച് നബിമാരിൽ നിന്നിട്ട് നാം മാതൃക ഉൾക്കൊള്ളണം. എന്നിട്ട് അതനുസരിച്ചിട്ട് നാം ജീവിക്കണം. അവരെ നിർത്തേണ്ടടുത്ത് നിർത്തണം, അഥവാ അവരെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കണം, അവരെ ആദരിക്കേണ്ടതുപോലെ ആദരിക്കണം. അതിൽ നാം വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. അവരോടുള്ളതായ പ്രധാനപ്പെട്ട ആദരണീയതയിൽപ്പെട്ടതാണ് അവരെ പിന്തുടരുക എന്നത്. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദേ നിങ്ങൾ പറയുക, നിങ്ങൾ പ്രഖ്യാപിക്കുക, നിങ്ങൾക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ അനുസരിക്കുക, എന്റെ കൽപ്പന അനുസരിക്കുക. ഞാൻ എങ്ങനെയാണ് അള്ളാഹുവിനെ ആരാധിച്ചത്, അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത്, ആ രൂപത്തിലായിരിക്കണം നിങ്ങൾ ആരാധിക്കേണ്ടതും നിങ്ങൾ ജീവിക്കേണ്ടതും. എങ്ങനെയാണ് ഖബർ സിയാറത്ത് ചെയ്യണമെന്ന് ഞാൻ കൽപ്പിച്ചത്, അതുപോലെയായിരിക്കണം നിങ്ങൾ ഖബർ സിയാറത്ത് ചെയ്യേണ്ടത്. എങ്ങനെയാണ് നിങ്ങൾ വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ ജീവിതം നയിക്കേണ്ടത്, ഖുർആനിലൂടെ നിങ്ങൾക്ക് ബോധനം നൽകപ്പെട്ടത്, അതുപോലെയായിരിക്കണം നിങ്ങളത് ചെയ്യേണ്ടത്. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ നിരത്തി വെച്ച് വിശാലമായ രൂപത്തിൽ പഠിപ്പിച്ച് ഖുർആനിന്റെ വിശദാംശമാകുന്ന സുന്നത്തിലൂടെ വേണ്ടി വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു പോയതും അത് സുരക്ഷിതത്വത്തോടു കൂടി ഖിയാമത്ത് നാൾ വരെ അതിനെ സംരക്ഷിക്കാമെന്ന് അള്ളാഹ് ഏറ്റെടുത്തതുമായ ഒരു മഹാകൽപ്പനയും മഹാ നിയമവ്യവസ്ഥയും മഹാനിയമങ്ങളും മഹാവിധി വിലക്കുകളുമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെയുള്ള ഖുർആനിനെ കുറിച്ചായിരുന്നു പിന്നെ മക്ക ഇമാം വിശദീകരിച്ചത്. അതിൽ ആ ഖുർആനിൽ നാം പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്ക് പരസ്പരം ഭിന്നിപ്പില്ലാതെ ജീവിക്കാനുള്ളതായ സാഹോദര്യത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ഫഅസ്ലിഹു ബൈന അഖവൈക്കും, സത്യവിശ്വാസികൾ സഹോദര്യ ബന്ധം പുലർത്തി ജീവിക്കേണ്ടവരാണ്. അതിന് നിങ്ങൾ സ്ഥാപിക്കണം, അത് നിങ്ങൾ നിലനിർത്തണം. നിങ്ങൾ ഭിന്നിക്കാൻ പാടില്ല. നിങ്ങൾ ഭിന്നിച്ചു പോയാൽ നിങ്ങൾ പ്രയാസപ്പെടും, നിങ്ങൾ ഭിന്നിച്ചു പോയാൽ നിങ്ങൾ പരാജയപ്പെടും. അതുപോലെ തന്നെ കുടുംബ ബന്ധം, ചാർച്ച ബന്ധം, അതിനെ ഭദ്രതയോടുകൂടി സ്ഥാപിക്കാൻ വേണ്ടിയുള്ള എല്ലാ മാധ്യമങ്ങൾ, എല്ലാ രൂപത്തിലുള്ള വിധികൾ, വിലക്കുകൾ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. അർരിജാലു ഖവ്വാമൂന അലൻ നിസാഇ ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദ് വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തു നിസാഇലുള്ളതായ ആയത്തിൽ വിശദമായിട്ട് സ്ത്രീകളെ എങ്ങനെയാണ് പുരുഷന്മാര് സംരക്ഷിക്കേണ്ടത്, പുരുഷന്മാരുടെ ബാധ്യത എന്തൊക്കെയാണ് സ്ത്രീകളുടെ ഭാഗത്തിലേക്ക്, സ്ത്രീകളുടെ ബാധ്യത എന്തൊക്കെയാണ് പുരുഷന്മാരുടെ ഭാഗത്തിലേക്ക്. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ് വലിർരിജാലി അലൈഹിന്ന ദറജ. അതൊക്കെ ആ ഭദ്രത അഥവാ നമ്മുടെ കുടുംബ ജീവിതം വളരെ ഭദ്രതയോട് കൂടി ആയിരിക്കണം എന്നതിനെ കുറിച്ച് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഖുർആനിൽ തന്നെ വളരെ വിശദമായ രൂപത്തിൽ സംസാരിച്ചതായ ആ ഇനത്തിൽപ്പെട്ടതാണ്. പർദ്ദ ഏത് രൂപത്തിലായിരിക്കണം, ആർക്ക് ആരെ കാണാം, ആർക്ക് ആരെ കാണാൻ പാടില്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് ആരെ കൂടെ ഭക്ഷണം കഴിക്കാം, എന്തെല്ലാം ചെറുതും വലുതുമായ നിയമാവലികൾ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ആ ഖുർആനിൽ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി കൽപ്പിച്ച് നമുക്ക് നിയമങ്ങളാക്കി തന്നിരിക്കുകയാണ്. അത്രയും എല്ലാ നമുക്ക് ആവശ്യമുള്ള വ്യക്തി, സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, എ തൊട്ട് സെഡ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഒരു സത്യവിശ്വാസിക്ക് ആവശ്യമുള്ള, ഒരു മനുഷ്യന് ആവശ്യമുള്ള എല്ലാം എല്ലാം ഉൾക്കൊള്ളുന്നതായ ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഫുർഖാൻ അലീം. യഹ്ദി ലില്ലതി ഹി അഖ്വം, ഏറ്റവും മെച്ചപ്പെട്ട റൂട്ടിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഗ്രന്ഥം അത് മാത്രമാണ്. വേറെ ഗ്രന്ഥം അതുപോലെയുള്ള ഗ്രന്ഥം ഇല്ലേ ഇല്ല.